Ponnani തൃക്കാവിൽ അക്ബർ ഗ്രൂപ്പ് കലാപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബെൻസി ടാലന്റ് സോൺ വേദി നാസ് ഓഡിറ്റോറിയം കോഴിക്കോട് സാമൂതിരി രാജ പി കെ കേരളവർമ്മ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് പാട്ടോ ഡാൻസോ അങ്ങനെയുള്ള കലാപരിപാടികൾ പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എന്താ കാരണം വെച്ചാൽ വൈകുന്നേരത്തെ സമയം അവർക്ക് വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ നേരത്തെയോ അവർക്ക് വല്ലതും ശരിയായിട്ട് ഉപയോഗിച്ച് പഠിച്ച് മുന്നോട്ട് പോകാൻ ഉള്ളൊരു സന്ദർഭമാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
ശബരിമല മാളികപ്പുറം മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മനോജ് എമ്പ്രാന്തിരി മുഖ്യാതിഥിയായിരുന്നു. ആലങ്കോട് ലീലാകൃഷ്ണൻ, അജിത് കൊളാടി, കെ യു കൃഷ്ണകുമാർ, കർമ്മ ബഷീർ, തൃക്കാവ് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട്, Hilal public school manager doctor Johnson Mathew, Shalini എന്നിവർ സംസാരിച്ചു.
തൃക്കാവ് ക്ഷേത്രത്തോട് ചേർന്ന് കലകൾക്ക് ഒരു നല്ല വിദ്യാലയം തുടങ്ങാൻ നാസർ ഭായ്, ഞങ്ങളൊക്കെ അദ്ദേഹത്തെ ബോസ് എന്നാണ് വിളിക്കുക, നാസർ ഭായ് തീരുമാനിച്ചത് അങ്ങേയറ്റം സംസ്കാരപൂർണമായ ഒരു കാര്യമായി എന്ന് അഭിമാനത്തോടു കൂടി പറയട്ടെ. അതും ഈ നവരാത്രി കാലത്ത്. നവരാത്രിക്കാലം കലകളുടെ കാലമാണ്. ഒമ്പത് ദിവസവും മിക്കവാറും സാംസ്കാരിക കേന്ദ്രങ്ങളിൽ, ക്ഷേത്രങ്ങളിൽ പലതരം കലകളുടെ അഭ്യസനവും പ്രകടനവും നടക്കും. നൃത്തക്കാർ, നർത്തകർ, പാട്ടുകാർ, എല്ലാതരം കലാകാരന്മാരുടെയും ഈശ്വരാരാധന നടക്കുന്നത് കലകളിലൂടെയാണ്. കലകൾക്ക് ഒരു ഈശ്വര ശക്തിയുണ്ട്. നമ്മൾ നാദബ്രഹ്മം എന്നാണ് പറയുന്നത്. സംഗീതം ഈശ്വരനാണ്, നാദബ്രഹ്മം. കലകളുടെ മുഴുവൻ അധിനായികയായിട്ടാണ് നമ്മൾ സരസ്വതി ദേവിയെ സങ്കല്പിക്കുന്നത്. സരസ്വതി ദേവി കലകളുടെയും വിദ്യയുടെയും ഉപ അധിഷ്ഠാന ദേവതയാണ്.
നമുക്കെല്ലാം പ്രിയങ്കരനായ നാസർ സാറെ കുറിച്ചൊന്നും പറയേണ്ടതില്ല. അദ്ദേഹം ഈ പ്രദേശത്ത് ജാതി മതഭേദമന്യേ എല്ലാ സ്ഥാപനങ്ങളെയും ഒരു ഉയർച്ചയ്ക്കായി ഒരു കൈ സഹായിച്ചുകൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിൻ്റെ കരങ്ങളിലൂടെ നമുക്ക് ഈ നാടിന് ഒരു മഹാഭാഗ്യം കൂടി ലഭിച്ചിരിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്ത് വളർന്നു വരുന്ന തലമുറയ്ക്ക് കലാപരമായ കാര്യങ്ങൾ പഠിക്കാൻ ഒരു സ്ഥാപനം അദ്ദേഹം നമുക്ക് നാടിന് സംഭാവന ചെയ്തിരിക്കുകയാണ്. അതിൽ പരമാവധി എല്ലാ കലാസ്നേഹികളും ഉപയോഗപ്പെടുത്തി ഈ സ്ഥാപനത്തെ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയും നാടിൻ്റെ പ്രതീക്ഷയ്ക്കും ഒത്ത രീതിയിൽ എന്നും എക്കാലത്തും ഉയർത്തിക്കൊണ്ടുപോരുവാൻ ഈ സ്ഥാപനത്തിന് സാധിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
റെനി അനിൽകുമാർ, ഷെയ്ഫുൾ, പ്രശാന്ത്, ഷിബു, വാസുണ്ണി എന്നിവർ വിശിഷ്ട വ്യക്തികൾക്കുള്ള സ്നേഹോപഹാരവും കൈമാറി. തൃക്കാവ് ദുർഗാ ഭഗവതി പുരസ്കാര ജേതാവ് ടി വി അബ്ദുറഹിമാൻ കുട്ടി മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. ബെൻസി ടാലന്റ് സോൺ കോർഡിനേറ്റർ വിസ്മയ വിശ്വനാഥ് സ്വാഗതവും കലാമണ്ഡലം അമൃത നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കുമായി ഭരതനാട്യം, കഥകളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, ശാസ്ത്രീയ സംഗീതം, ചിത്രരചന, ചുമർ ചിത്രകല, വയലിൻ, ചെണ്ട എന്നിവയിൽ പരിശീലനം നേടുന്നതിനായി ബെൻസി ടാലന്റ് സോണുമായി ബന്ധപ്പെടുക.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.